ഒരു കാലത്ത് ബ്രാഹ്മണ്യമോ മറ്റുള്ളതോ ചവിട്ടിത്തേച്ചു എന്ന് പറയുന്ന സമുദായങ്ങൾ ആ ചവിട്ടിത്തേക്കലിന് വിധേയമായപ്പോൾ അനേക തലമുറകളോളം ആ അടിമത്തം അവരെ ബൗദ്ധികമായ ഉയർച്ചയിലേക്കോ സാമൂഹികമായ പുരോഗതിയിലേക്കോ സാമ്പത്തികമായ മേന്മയിലേക്കോ നയിച്ചില്ല എന്ന് നാം വിലപിക്കുമ്പോൾ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ഇന്ന് ഉയർന്നു നിൽക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ ആ വിദ്യയും ആ ഭാവങ്ങളും ആ ആഹാര രീതികളും ആ ജീവിത രീതികളും പകർത്തിയെടുക്കുവാനും ശ്രമിക്കുക ആകുന്നതിന് പകരം ഈ താന്നവരോടൊപ്പം അവരെ കൂടെ നിയമനിർമ്മാണത്തിലൂടെ താത്തിയെടുത്തു കഴിഞ്ഞാൽ നാളെ രാഷ്ട്രത്തിൻ്റെ സ്വത്തും എന്താവും? ലോകത്തെവിടെയും ഈ ഈടുവെപ്പുകളുണ്ട്. ഏത് ഭരണകൂടവും ബൗദ്ധികമായ തലത്തിലാണ് നിലനിൽക്കുന്നത്.
അതെ
ശാസ്ത്രത്തിൻ്റെ വികാസ പരിണാമങ്ങൾക്ക് ബുദ്ധിയുടെ ഷാർപ്പ്നെസ് ആവശ്യമാണ്.
അതെ, ആവശ്യമാണ്.
ശരിയല്ല? പരന്ന ഒരു ബുദ്ധി കൊണ്ട് കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തിലേക്ക് എത്തില്ല. നമ്മുടെ രാജ്യത്ത് അത്തരം ബൗദ്ധിക ശേഷിയുള്ളവനെ ആവശ്യമില്ല എന്ന് വന്നാൽ ജാതീയമായ ഉച്ചനീചത്വം കൊണ്ടോ വർണ്ണപരമായ വ്യത്യാസം കൊണ്ടോ പണ്ടുകാലത്ത് നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ തുപ്പിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ എനിക്ക് വേണ്ടെന്നോ പറഞ്ഞാൽ ഇന്നിതര രാഷ്ട്രങ്ങൾ സ്വീകരിക്കുമ്പോൾ ബൗദ്ധിക ശേഷി മുഴുവൻ അവിടെയാവുകയും ഇവിടുന്ന് ഈ പീഡനം ഏറ്റുവാങ്ങിപ്പോകുന്നവൻ ഇവിടെ ഇടാനുള്ള ബോംബിന് തന്നെ അവിടെ രൂപാന്തരം കൽപ്പിക്കുകയും ചെയ്താൽ അത് അതിശയമല്ലെന്ന് രണ്ടാം ലോകമഹായുദ്ധം നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ജർമ്മനിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ട ജൂത സമൂഹങ്ങളുടെ സംഭാവനയാണ് ഇന്ന് ലോകത്ത് കാണുന്ന പലതും. കമ്മ്യൂണിസം ഒരു ജൂതൻ്റെ സംഭാവനയാണ്.
അതെ
മനഃശാസ്ത്രം ഒരു ജൂതൻ്റെ സംഭാവനയാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ക്രിസ്തുമതം ഒരു ജൂതൻ്റെ സംഭാവനയാണ്.
അതെ
ആറ്റം ബോംബിന് പിന്നിലും വ്യോമയാനങ്ങളുടെ പിന്നിലും 1949 മുതൽ 45 മുതൽ അല്ലെങ്കിൽ 40 മുതൽ കുറച്ചുകൂടെ പുറകോട്ട് പോകാവുന്നതാണ്.
അതെ
ജൂത സംഭാവന വളരെ വലുതാണ്. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് വ്യതിയാനങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ഇന്ദ്രിയപരങ്ങളായ അറിവുകൾക്കും മസ്തിഷ്കത്തിൻ്റെ അറിവുകൾക്കും ക്രിയാപദ്ധതികൾക്കും അവൻ്റെ പാരമ്പര്യ ഘടകങ്ങളുടെ സ്വാധീനമുണ്ടെങ്കിൽ ഒരു നിയമനിർമ്മാണം കൊണ്ടോ കൂട്ടായ്മ കൊണ്ടോ പന്തിഭോജനം കൊണ്ടോ ആന്തരികമായി നടക്കുന്ന എൻസൈമുകളും ഹോർമോണുകളും എല്ലാം ബാധിക്കുന്ന ഈ ഭാവങ്ങൾ ഇല്ലാതാക്കാനാവില്ല. ശ്രുതി അധിഷ്ഠിതമായി എല്ലാ മനുഷ്യനും ഒന്നാണ്. അതിനെ ഭേദബുദ്ധിയോടെ കാണുന്ന ഏത് കർമ്മവും ഏത് സങ്കല്പവും ഏത് സംഭാഷണവും വരെ തെറ്റാണ്. അതിന് ത്രിദണ്ഡങ്ങൾ അനിവാര്യമാണ്. അത്തരം വാക്കുകൾ ഉണ്ടായാൽ ആ വാക്കുകൾക്ക് വരെ ശിക്ഷിക്കണം. അത് ഇന്ന് വാക്കുകൾക്ക് ശിക്ഷയില്ല.
ഇല്ല ഇല്ല.
അത്തരം മനോഭാവങ്ങൾ ഉണ്ടായാൽ അത് ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. മനോദണ്ഡം തന്നെ കൊടുക്കണം, വാഗ്ദണ്ഡം കൊടുക്കണം, കായദണ്ഡം നൽകണം, ശരീരത്തെ ശിക്ഷിക്കണം. ശരീരം അങ്ങനെ ഒരു രംഗത്ത് തെറ്റ് കാണിച്ചാൽ. കാരണം ആത്മാവിലേകമാണ് എന്ന ശ്രുതി നിയമത്തെ എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നിടത്തോളം, എല്ലാ വ്യക്തികളും അംഗീകരിക്കുന്നിടത്തോളം, ഭൗതികമായി പോലും വ്യത്യാസമില്ലെന്ന് ഭൗതികവാദികൾ അംഗീകരിക്കുന്നിടത്തോളം, വ്യത്യാസമില്ലായ്മയെ മൗലികമായ കാര്യമായി അംഗീകരിക്കുകയും എന്നാൽ ജീവിതക്രമങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങളെ സമൂഹത്തിന് ഉപയുക്തമാകുമാറ് പരസ്പരം ഏറ്റുമുട്ടലില്ലാതെ, സ്പർദ്ധ വരാതെ, അതിൽ നിന്ന് ദേഷ്യം വന്ന് എല്ലാം നശിപ്പിക്കുന്നതിലേക്ക് ഋണാത്മകമായി ഒരുത്തനെ വളർത്താതെ, ഭീകരതയെ വർദ്ധിപ്പിക്കാതെ, ഓരോ കാലങ്ങളിൽ ഓരോരുത്തനെയും മാറ്റി നിർത്തുമ്പോൾ കച്ചവട സംഘങ്ങൾക്ക് അവൻ ഉപയുക്തമായി തീരുകയും ആ മാറ്റി നിർത്തുന്നവനെ ഉപയോഗിച്ച് കച്ചവട സംഘങ്ങൾ അവരുടെ താല്പര്യം സംരക്ഷിക്കേണ്ട തലങ്ങളിൽ സംരക്ഷിക്കുവാൻ പാകത്തിന് ഭീകരരെ ഓരോ മതങ്ങളിലും സൃഷ്ടിച്ചെടുക്കുകയും ഓരോ ജാതികളിലും സൃഷ്ടിച്ചെടുക്കുകയും ഓരോ രാഷ്ട്രീയത്തിലും സൃഷ്ടിച്ചെടുക്കുകയും ചെയ്ത് ബാഹ്യമായ കച്ചവട സംഘങ്ങളുടെ പിടിയിൽ മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഭീകര പ്രസ്ഥാനങ്ങൾ ഒളിഞ്ഞിരിക്കുകയും ചെയ്യുമ്പോൾ കച്ചവട സംഘങ്ങൾക്ക് കടിഞ്ഞാണിട്ടില്ലെങ്കിൽ വരും കാലത്തിൻ്റെ ഗതി ഏതാ? വിശ്വസിക്കാനാകാത്ത വിധം വിപരീതമായി തീരും.